പൊലീസിന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് സ്വർണം പിടിക്കൽ തുടരുമെന്ന് DGP നിർദേശം. സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളിൽ അതിവേഗം ചാർജ് ഷീറ്റ് നൽകണം. ഇന്ന് ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. പോലീസിന്റെ വിവാദങ്ങളെ തുടർന്ന് നടപടികളിൽ നിന്ന് പിന്മാറരുതെന്നും DGP.
സംസ്ഥാന പോലീസ് സേനയ്ക്കെതിരെ PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ തളരാതെ സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള കേസുകളിൽ നടപടി സ്വീകരിക്കണമെന്നാണ് പോലീസ് മേധാവി നൽകിയിരിക്കുന്ന നിർദ്ദേശം. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളിൽ അതിവേഗം ചാർജ് ഷീറ്റ് നൽകണം. സ്കൂൾ, കോളേജ് അധികൃതരുമായി സംസാരിച്ച് മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ജനമൈത്രി പോലീസിനെ ചുമതലപ്പെടുത്തണം. സൈബർ കുറ്റകൃത്യങ്ങളും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ എല്ലാ ജില്ലകളിലും നടപ്പാക്കും. രാത്രികാല പോലീസ് പട്രോളിംഗ് ശക്തിപ്പെടുത്തും. സോൺ IGമാർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. ജില്ലകളിലെ സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനം ശക്തിപ്പെടുത്തും. ഇതിനായി സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകും. ചാർജ് ഷീറ്റ് നൽകാൻ വൈകുന്ന പോക്സോ കേസുകൾ റേഞ്ച് DIGമാർ വിലയിരുത്തി നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി അവധിയും ഓഫും അനുവദിക്കും. ADGPമാർ, സോൺ IGമാർ, റേഞ്ച് DIGമാർ, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവർ പങ്കെടുത്ത അവലോകന യോഗത്തിലായിരുന്നു തീരുമാനം. janam, Thiruvananthapuram.